അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ആണ്ടുവട്ടത്തിലെ ഇരുപത്തിമൂന്നാം ഞായറാഴ്ച. നമ്മൾ ഏതാണ്ട് ആണ്ടുവട്ടം തീരാൻ ഇരുപത്തിമൂന്ന് മുപ്പത്തൊന്ന് മുപ്പത്തിമൂന്ന് ആഴ്ചകളാണ്. ഈ പത്താഴ്ച കൂടെ ഏറ്റവും കൂടിയാലുണ്ട്. ഞങ്ങളെ കർത്താവ് ഒരു ജ്ഞാനത്തിൻ്റെ അനുഭവത്തിലേക്ക് നമ്മളെ കൊണ്ടുപോവുക. ഈ ദിവസങ്ങളിൽ കണ്ടുമുട്ടിയൊരു കുടുംബത്തിന് സങ്കടപ്പെടുക. കുഞ്ഞിന് വേണ്ടിയിട്ട് ഒരുപാട് പൈസ, കോടിക്കണക്കിന് രൂപ വരും മുടക്കി, അമേരിക്കയില കോടിക്കണക്കിന് രൂപ. ഇന്ന് കുട്ടി കൂടെയില്ല. ജ്ഞാനമില്ലാതെ വിവേകമില്ലാതെ നമ്മൾ പെരുമാറുന്ന ജീവിതങ്ങൾ. ഞങ്ങളെ മനുഷ്യൻ്റെ ദുഃഖത്തിന് കാരണമൊക്കെ ജ്ഞാനമില്ലായ്മ തന്നെയാണ് കേട്ടോ. ജ്ഞാനമെന്ന് പറഞ്ഞാൽ ദൈവ ദൈവത്തോട് ആലോചന ചോദിക്കാതെ എൻ്റെ ലോകത്തിൽ ഞാൻ ഞാൻ ദൈവത്തിൻ്റെ ലോകത്തിൽ വ്യാപരിക്കാൻ വേണ്ടി തമ്പുരാൻ നമ്മൾ വിളിച്ചിരിക്കുന്നത്. നമ്മൾ ദൈവത്തിൻ്റെ ലോകത്തിൽ നമുക്ക് വ്യാപരിക്കാനൊക്കെ പറ്റിയല്ലേ സാധിക്കുമെന്ന്. നമ്മൾ നമ്മുടെ ലോകത്തിൽ വ്യാപി നമ്മുടെ ലോകത്തിൽ തട്ടും മുട്ടും വീഴ്ചയും തകർച്ചയൊക്കെയാണ് കാണുന്നത്. പക്ഷെ ഒരു ദൈവലോകമുണ്ട്. അത് ദൈവജ്ഞാനത്തിൻ്റെയും ദൈവികത. എട്ട് നോമ്പിൻ്റെ ദിവസങ്ങളിലൂടെ നമ്മൾ കടന്നു പോകല്ലേ. പരിശുദ്ധ ക്രിസ്തു എന്ന വലിയ ജ്ഞാനത്തെ, പരിശുദ്ധാത്മാവെന്ന വലിയ ജ്ഞാനത്തെ സ്വീകരിക്കുന്ന പരിശുദ്ധമ്മ. മാനുഷികമായി ചിന്തിച്ച മഹാപോഷത്വമാണ് ഈ പറയുന്നത്. മാനുഷികമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ തകർന്ന് തരിപ്പണമായി പോകാൻ പോകുന്നൊരു ജീവിതത്തിന് മുമ്പിലാണ് ആമേൻ എന്ന ജ്ഞാനത്തിന് മുമ്പിൽ പറയുന്ന പരിശുദ്ധമ്മ. ജ്ഞാനം അത് ദൈവത്തിൻ്റെ ആത്മാവ്, ദൈവത്തിൻ്റെ ഇഷ്ടമെന്ന് പറയുന്ന ജ്ഞാനമാണ്. നമ്മളധികം മല്ലടിക്കേണ്ട കാര്യമൊന്നുമില്ല. കഴിഞ്ഞ ഒരു വാഹനാപകടം കഴിഞ്ഞതിൻ്റെ ഒരു കുടുംബം വന്നപ്പോൾ ഞാനവരും എൻ്റെ പൊന്നുമക്കളെ വിഷമിക്കണ്ടെന്ന്, ഒരു വലിയ ദുരന്തം കൊണ്ട് ഒഴിവായെന്ന് വിചാരിച്ചു. അവരെവിടെയൊക്കെ യാത്ര ചെയ്യാൻ വേണ്ടി ഇരുന്നായിരുന്നു വാഹനം. പെട്ടെന്ന് വണ്ടിക്കൊരു അപകടം വന്നു, വണ്ടി മാറ്റിയിട്ടു. ഞാൻ പറഞ്ഞു, ആ വാഹനം നിങ്ങൾ പോകുന്ന യാത്രയിലൊരു ദുരന്തം ഉണ്ടാകാതെ ദൈവം നിങ്ങളെ തടുത്തതാണെന്ന് നിങ്ങൾക്കറിയില്ലേ? ദൈവമക്കളെ, നമ്മളൊരു ഒരു സൈക്കോളജിക്കൽ സാറ്റിസ്ഫാക്ഷൻ അല്ല ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ദൈവത്തിൻ്റെ പദ്ധതികളുടെ മുമ്പിൽ കണ്ണടച്ച് കൈകൂപ്പി നിൽക്കുവാനൊക്കെ നമുക്ക് സാധിക്കണ്ടേ? ചോദിക്കുക, ദൈവത്തിൻ്റെ ശാസനങ്ങൾ ആർക്ക് ഗ്രഹിക്കാൻ കഴിയും? ജ്ഞാനത്തിൻ്റെ പുസ്തകം ഒൻപതാം അധ്യായം, കർത്താവിൻ്റെ ഹിതം ആർക്കറിയാം?
മർത്യരുടെ ആലോചന നിസ്സാരമാണ്. നമ്മുടെ പദ്ധതികൾ പരാജയപ്പെടാം. ഈ ശരീരത്തിന് ആത്മാ, നമ്മുടെ ആത്മാവിന് ശരീരം ദുർവഹമാണ്. നമ്മുടെ നശ്വര ശരീരം ആത്മാവിന് ദുർവഹമാണ്. ഈ കളിമൺ കൂടാരം ചിന്താ ചിന്താശീലമുള്ള മനസ്സിനെ ഞെരുക്കുന്നു. നമ്മൾ വല്ലാതെ നമ്മൾ ഭയപ്പെട്ടു പോകും കേട്ടോ. ഈ ബൈബിളെടുത്ത് മുമ്പിൽ വെക്കുന്നവൻ്റെ മുമ്പിൽ അവൻ വലിയൊരു വിളക്ക് കൊളുത്തി വെക്കുക. ബൈബിളെടുത്ത് കയ്യിൽ പിടിക്കുന്നവൻ കയ്യിലൊരു പന്തവുമായിട്ട് നടന്നു നീങ്ങുന്ന സത്യത്തിൽ ജീവിതത്തിലെ എന്ത് മരണത്തെ പോലും ഈ വചനം പ്രകാശിപ്പിക്കും. ദൈവത്തിൻ്റെ ജ്ഞാനം ഏറ്റവും വലിയ ദുരിതത്തെ പോലും പ്രകാശമുള്ളതാക്കി മാറ്റുവാനാണ്, വലിയ തകർച്ചകളെ വലിയ പ്രകാശമാക്കി മാറ്റാനൊക്കെ ദൈവത്തിന് കഴിയും. ഈ ദിവസങ്ങളിൽ വേറൊരു കുടുംബം വിവാഹമോചനം നടന്നതാണ്. Not a good news. അവർ വിവാഹമോചനമൊക്കെ കഴിഞ്ഞു. ഒരു ഒരു വല്ലാത്തൊരു ഭർത്താവ്, ആ വിവാഹം ആ കുടുംബത്തിലെ ആദ്യത്തെ കല്യാണമൊക്കെ അവർ വല്ലാണ്ട് വിഷമിച്ചു. അവർക്ക് ദൈവം വേറൊരു ദൈവപൈതലിനെ ആ പെൺകുട്ടിയുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് വിവാഹം നടക്കുക. ഞാൻ പറയും, ഈ ലോകത്തിൽ ഞാൻ എനിക്ക് ആ കുടുംബത്തെ അറിയാവുന്നതുകൊണ്ട് ഞാനിത് പറഞ്ഞു വരുന്നത്. ഈ ലോകത്തിൽ അങ്ങനത്തെ ഒരു പുരുഷനെ ഞാൻ കണ്ടിട്ടില്ല. ഇത്രയും നന്മയുള്ള, ദൈവവിശ്വാസമുള്ള, ദൈവാശ്രയത്വമുള്ള ഒരു മനുഷ്യൻ. God find something better for you. ജീവിതത്തിലെ ഓരോ പേജും മറിഞ്ഞു വാർത്തു. ഈ പേജ് വായിച്ചതല്ല, ഇനി അടുത്ത പേജിൽ, പുതിയ പേജിൽ ദൈവം ഒരു പുതിയ കാര്യം എഴുതി വെച്ചിട്ടുണ്ട്. ജീവിതത്തിൻ്റെ ഓരോ കാര്യങ്ങൾ, നമ്മളെ ദുരന്തമെന്നും ദുഃഖമെന്നൊക്കെ പറഞ്ഞ് നമ്മൾ വല്ലാതെ നിരാശപ്പെടാൻ പോയാൽ അത് ലോകത്തിന് ജ്ഞാനോ കേട്ടോ. നിനക്കിനി ഒന്നുമില്ല, നിനക്കിനി മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നൊക്കെ പഠിപ്പിക്കുന്നത്. വീണ്ടും പറയുക, കർത്താവെ, അങ്ങ് ജ്ഞാനത്തെയും അങ്ങയുടെ ആത്മാ അങ്ങയുടെ പരിശുദ്ധാത്മാവിനെയും ഉന്നതത്തിൽ നൽകിയില്ലെങ്കിൽ പരിശുദ്ധാത്മാവിൽ ജീവിക്കാൻ പറ്റില്ല മക്കളെ. പരിശുദ്ധാത്മാവുള്ളവർ കൈയടിച്ച് പാട്ട് പാടും നിങ്ങൾ കണ്ടിട്ടില്ലേ? ചില മനുഷ്യരൊന്ന് വെറുതെ നിൽക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്കവരോട് പിണക്കമൊന്നുമില്ല. പണ്ട് ഞാനും കൈയടിക്കത്തില്ലായിരുന്നു, പണ്ട് ഞാനും കൈ പൊക്കത്തില്ലായിരുന്നു. പക്ഷേ പരിശുദ്ധാത്മാവിൻ്റെ ഒരു ജ്ഞാനം കിട്ടിക്കഴിയുമ്പോൾ അത്രയ്ക്ക് ഉള്ളെന്നേ. നമ്മൾ വിചാരിക്കുന്നത്രയും വെയിറ്റൊന്നും നമുക്കില്ല. പക്ഷേ ഈ ആത്മാവ് തരുന്ന ആനന്ദം നമ്മൾ നമ്മൾ ഇതുവരെ ചിന്തിച്ചിട്ടില്ല. നമ്മൾ ലാഭമുണ്ടാക്കുന്നതിനെപ്പറ്റിയും നേട്ടമുണ്ടാക്കുന്നതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കുക. ലാഭത്തിനും നേട്ടത്തിനുമൊക്കെ മുകളിലായിട്ട് ഒരു അഭിഷേകമുണ്ട്, ഒരു അനുഗ്രഹമുണ്ട്, ഒരു ആനന്ദമുണ്ട്, ഒരു സമാധാനമുണ്ട്, ഒരു ഉയർച്ചയുണ്ട്, ഒരു അനോയിന്റിംഗ് ഉണ്ട്. കർത്താവേ, ജ്ഞാനം ഭൂവാസികളുടെ പാത നേരെയാക്കി അങ്ങേക്ക് പ്രസാദമുള്ളവ അവരെ പഠിപ്പിച്ചു, അവർ രക്ഷിക്കപ്പെടുകയും ചെയ്തു. വീണ്ടും തിരുവചനം പറയുകയാണ്, കർത്താവേ, ഞങ്ങളുടെ ആയുസിൻ്റെ ദിനങ്ങൾ എണ്ണാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഇന്നും ആരോ പറയുന്നുണ്ടായിരുന്നു, നാൽപ്പത്തിരണ്ട് വയസ്സോ മറ്റോ, അമ്പത്തിരണ്ട് വയസ്സ്, അമേരിക്കയിൽ നിന്ന് വന്ന അറ്റാക്കായിട്ട് കണ്ണിനെന്തോ സർജറിക്ക് വേണ്ടി വന്നയാളാ. നോക്കണേ, സ്വപ്നം കണ്ടിട്ടുണ്ടോ മരണത്തെപ്പറ്റി ആള്?
ദൈവം ഒരു കുടുംബം മുഴുവൻ വിറങ്ങലിച്ച് നിൽക്കുക. Thank God for this day. ആയുസിനെയൊക്കെ ഓർത്ത് നന്ദി. ദൈവം ഇന്ന് ജീവിച്ചാലും നന്ദി, നാളെ ഉണ്ടോയെന്ന് നമുക്കറിയില്ല. അവിടെ നമുക്ക് നമുക്ക് അറിയില്ല. ഇന്നത്തെ ദിവസം ഞാൻ നല്ലതായിട്ട് ജീവിക്കുക. എൻ്റെ ആയുസിൻ്റെ ദിനങ്ങൾ എന്നെ എണ്ണാൻ എന്നെ പഠിപ്പിക്കണേ. എൻ്റെ ഹൃദയം കത്തിച്ച് വെക്കുക, ജ്ഞാനപൂരിതമാവട്ടെ. കർത്താവെ മടങ്ങി വരണമേ. ദൈവമേ, മനുഷ്യനെ അങ്ങ് ഉണരുമ്പോൾ മാഞ്ഞു പോകുന്ന സ്വപ്നം പോലെ നാൽപ്പതും അമ്പതും വയസ്സുള്ളവരൊക്കെ സൂക്ഷിച്ചോണം. ഉണരുമ്പോൾ അസ്തമിക്കുന്ന സ്വപ്നം പോലെ മനുഷ്യനെ കോവിഡുമൊക്കെ കഴിഞ്ഞുള്ള ഇഞ്ചക്ഷനൊക്കെ എടുത്ത് വെച്ച് ബൂസ്റ്റർ ഡോസും ഒക്കെ വാങ്ങിച്ചു വെച്ചിട്ട് മനുഷ്യൻ പടയുക. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഫിഫ്റ്റി ടു. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ആ മനുഷ്യയൊക്കെ ജീവിതം ഒന്ന് തുടങ്ങിയിട്ടൊക്കെ ഉണ്ട്. അത് കുഞ്ഞുങ്ങൾക്ക് എത്ര വയസ്സാണ്? പത്തോ പതിനഞ്ച് വയസ്സ് കാണും പിള്ളേർക്ക്. അമ്പത്തിരണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഒരു ജീവിതത്തിൽ കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്ന കാലമാണ്. ജീവിതം ആസ്വദിക്കാൻ കഴിഞ്ഞ് അമ്പത്തഞ്ചൊക്കെ കഴിയുമ്പോൾ ചിലപ്പോൾ ആസ്വദിക്കാനൊക്കെയുള്ള സമയമായെന്ന് വരും. ഇതൊന്നുമില്ലാത്തൊരു മനുഷ്യൻ കടന്നു പോകുമ്പോഴേ ഉണരുമ്പോൾ മാഞ്ഞു പോകുന്ന സ്വപ്നം പോലെ തുളിച്ചും പ്രഭാതത്തിൽ മുളനീട്ടുന്ന പുല്ലുപോലെയാണ് അവൻ. പ്രഭാതത്തിൽ അത് തഴച്ചു വളരുന്നു, സായാഹ്നത്തിൽ വാടിക. നമ്മളെ ഭയപ്പെടുത്താനല്ല കേട്ടോ ഇത്. ഇത് ജീവിതത്തിൻ്റെ ഒരു ആർജവത്വവും ജീവിതത്തിൻ്റെ ഒരു ബലവും ഒക്കെ ഗ്രഹിക്കാൻ വേണ്ടിയിട്ടാണ്. പ്രഭാതത്തിൽ അങ്ങയുടെ കാരുണ്യം കൊണ്ട് കാപ്പി കുടിക്കാൻ രാവിലെ ഇരിക്കും, കൈകൂപ്പി ദൈവമേ ഈ ദിവസം തരാൻ പോകുന്ന നീ അനുഗ്രഹങ്ങൾ വെറുതെ ഒന്ന് കണ്ണുടച്ചൊന്ന് നന്ദി പറഞ്ഞേ. ഇന്നത്തെ ഉച്ചയ്ക്കിരിക്കുമ്പോൾ കർത്താവേ ഇനി മധ്യാഹ്നം കഴിഞ്ഞുള്ള സമയമുണ്ട്. ദൈവങ്ങളെ ഒരു ഒരു ദൈവ ധ്യാനത്തിൽ, ധ്യാനമില്ലായ്മയാണ് മക്കളെ, ജ്ഞാനമില്ലായ്മ എന്ന് പറഞ്ഞാൽ ധ്യാനമില്ലായ്മയാണ്. ദൈവത്തെയൊക്കെ ചേർത്ത് വെച്ച് ഭയങ്കരമായിട്ട് പ്രകാശിക്കുന്നേ. നമ്മൾ ചിന്തിച്ച് കൂട്ടുന്ന ഇരുട്ടോ നമ്മൾ കരുതി കൂട്ടുന്ന സങ്കടങ്ങളൊന്നും സങ്കടങ്ങളല്ലെന്ന്. നമ്മൾ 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 എക്സാജറേറ്റ് ചെയ്ത് നമ്മൾ വല്ലാണ്ട് അങ്ങ് അത് ലോകം തരുന്നതാണ്. ജ്ഞാനം നമ്മളെ പ്രകാശിപ്പിച്ചുകൊണ്ടിരിക്കും. ഞങ്ങളുടെ ആയുഷ്കാലം മുഴുവൻ ഞങ്ങൾ സന്തോഷിച്ചുല്ലസിക്കട്ടെ. ഞങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ കൃപ ഞങ്ങളുടെ മേലുണ്ടാവട്ടെ. ഞങ്ങളുടെ പ്രവർത്തികളെ ഫലമണിയിക്കണമേ. സുസ്ഥിരമാണ് ഒരു പ്രാർത്ഥനയാണ്. രണ്ടാം വായന ഫിലമോൻ എഴുതിയ ലേഖനം, ഒരധ്യായമുള്ള ബൈബിളിലെ ഒരു പുസ്തകം ഫിലമോൻ്റെ, പൗലോസിയ ഫിലമോൻ എഴുതി വെച്ചിരിക്കുക. ഒനേസിമൂസ് എന്നൊരു മനുഷ്യനെ പറ്റി, കള്ളനവൻ, അവൻ അടിമയാ, അവൻ ഒളിച്ചു പോയത് ഫിലമോൻ്റെ അടുത്തുനിന്ന് ഒളിച്ചു പോയി, ഏതാണ്ടൊക്കെ അടിച്ചു മാറ്റി കൊണ്ടുപോയ ഒരു പാർട്ടിയാണ്. പക്ഷേ ദൈവങ്ങളുടെ ഈ വചനം നിങ്ങൾ വായിക്കാൻ പറ്റിയ ആ പുസ്തകം മുഴുവൻ എടുത്ത് വെച്ചൊന്ന് വായിക്കണം. ഫിലമോൻ ഒറ്റ അഞ്ച് മിനിറ്റ് വായിക്കാനുള്ളേ ഉള്ളൂ, എടുത്തൊന്ന് വായിക്കണം. ഈ ഒനേസിമൂസ് എന്ന മനുഷ്യനെ അവൻ ചെന്ന് പൗലോ അവനെ വീണ്ടും പിടിച്ചോ, കള്ളനാ, അവൻ അടിമയാ, അവനെ വീണ്ടും പിടിച്ചു ജയിലിലിട്ടു. ആരുടെ കൂടെയാ? പൗലോസിൻ്റെ കൂടെ. പൗലോസ് എഴുതുക, വാത്സല്യമുള്ളവനെ പൗലോസായ ഞാൻ വൃദ്ധനും ഇപ്പോൾ യേശുക്രിസ്തുവിനെ പറ്റി തടവുകാരനുമാണ്. എൻ്റെ പുത്രൻ ഒനേസിമൂസിൻ്റെ കാര്യം എന്നോട് ഞാൻ പറയാൻ പോണേ. തടവിൽ കൂടെ കിടന്ന് കാല് തിരുമ്മി കൊടുത്ത പൗലോസിന് ബൈബിൾ എടുത്തു കൊടുത്ത, പേന എടുത്തു കൊടുത്ത, കടലാസ് എടുത്തു കൊടുക്കാനായിട്ട് ദൈവ ഒനേസിമൂസ് എത്ര ഭാഗ്യവാൻ ഈ ഒനേസിമോസ് സത്യത്തിനും നീന്തി. അവൻ്റെ പേര് അവൻ അടിമയാന്നും കള്ളനാന്നൊക്കെ ഞാൻ പറഞ്ഞു. അങ്ങനെയൊന്നും പറയാൻ പാടില്ല മനുഷ്യരെ. മനുഷ്യരുടെ എന്നാ പറയുക മാഹാത്മ്യം നമ്മൾ കുറച്ച്, പക്ഷേ ഒന്ന് പ്രകാശിക്കാൻ വേണ്ടിയിട്ടാണ്. പൗലോസ് എന്നിട്ട് പറയും, ഫിലമോൻ്റെ അടുക്കൽ, നിൻ്റെ അടുക്കലേക്ക് ഞാൻ അടിമയായിട്ടല്ല അയക്കുന്നുണ്ട്, എൻ്റെ മകനായിട്ട് നിൻ്റെ സഹോദരനായിട്ട് നീ സ്വീകരിച്ചോണം. അതേപോലെ ദൈവത്തിൻ്റെ ആത്മാവ് ദൈവിക പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ ഇടപെട്ട് കഴിയുമ്പോൾ നമ്മുടെ ജീവിതം മാറുന്ന. പറയാ, നിന്റെ ഔദാര്യം നിർബന്ധ നിർബന്ധത്താലാകാതെ സ്വതന്ത്ര മനസ്സിലാകുന്നതിനാണ് നിന്റെ സമ്മതം കൂടാതെ ഒന്നും ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുക. അല്പകാലത്തേക്ക് അവൻ നിന്നിൽ നിന്ന് വേർപിരിഞ്ഞത് ഒരുപക്ഷെ നിത്യമായി അവനെ നിനക്ക് കിട്ടാനാണ്. ദൈവം അങ്ങനെ തകർച്ചയൊന്നുമില്ലേ? ദൈവം അന്ത്യമില്ലാത്ത ദൈവം നമ്മുടെ ജീവിതത്തിൽ അന്ത്യമില്ലാത്ത അനുഗ്രഹമാണ്. അതുകൊണ്ട് എനിക്കും അതിലേറെ നിനക്കും പ്രിയപ്പെട്ട ഒരു സഹോദരനായി അവനെ ലഭിച്ചിരിക്കുന്നു. ഒനേസിമോസിനും ധ്യാനിച്ച് ഫിലമോൻ്റെ സങ്കടം ഓർത്തെ അവനെ തിരിച്ചു കിട്ടുക വലങ്കൈയായിട്ട്. ഇനി അവൻ ചതിക്കത്തില്ല, ഇനി അവൻ ചതിക്കത്തില്ല, ഇനി അവൻ നന്ദികേട് കാണിക്കത്തില്ല. അന്ന് എന്തോ കാരണത്താൽ അവന് ഓടിപ്പോയതാണ്. സുവിശേഷം വളരെ മനോഹരം മക്കളെ. ജീവിതത്തിൻ്റെ സഹനങ്ങളെയൊക്കെ വിശുദ്ധ കുരിശായിട്ട് സ്വീകരിക്കാൻ ഈശോ പറയണേ. നമ്മളൊക്കെ ഒരു രക്ഷയ്ക്കും ബലത്തിനും വേണ്ടി കൊണ്ടു നടക്കുന്നത് വിശുദ്ധ കുരിശല്ലേ? ഈശോ പറയുക പറയുക സ്വന്തം കുരിശ് വഹിക്കാതെ എൻ്റെ പിന്നാലെ വരുന്നവന് എൻ്റെ ശിഷ്യനായിരിക്കാൻ പറ്റില്ല. അതായത് ഗോപുരമൊക്കെ പണിയുന്നതിന് മുമ്പേ ഒരു ധ്യാനം വേണം. ആകാശത്തേക്ക് പടുത്തുയർത്ത് ഒരു ആത്മീയ ജീവിതത്തെ പറ്റിയൊക്കെയായിരിക്കും അത്. ഗോപുരം പണിയുന്നവൻ അതിന് മുമ്പിൽ ചിന്തിക്കും, എനിക്കിത് പണിയാനുള്ളതുണ്ടോ? യുദ്ധത്തിന് പോകാൻ പോകുന്നവൻ ചിന്തിക്കും, തനിക്കെതിരെ വരുന്ന ഇരുപതിനായിരം പേരെ കീഴ്പ്പെടുത്തുന്ന തൻ്റെ പതിനായിരം കൊണ്ട്, തൻ്റെ പതിനായിരം ഭടന്മാരെ കൊണ്ട് നമുക്ക് സാധിക്കുമോ? ഒരു ധ്യാനമാണ് പറയണേ. ജീവിതത്തെ പ്രകാശിപ്പിക്കാനായിട്ട് അടിസ്ഥാനം യുദ്ധം ജയിക്കണം, ധ്യാനം വേണം. പിന്നെ ഗോപുരം പണിയണമെങ്കിൽ ജ്ഞാനം വേണം. ജീവിക്കണമെങ്കിൽ ദൈവമക്കളെ, നമ്മുടെ ശരീരമെന്ന മൺ മൺഗോപുരത്തിനുള്ളിൽ ദൈവത്തിൻ്റെ ആത്മാവ് ചലിക്കുമ്പം നീ ഒരു വിസ്മയമായി, ഒരു അനുഗ്രഹമായി മാറും. കർത്താവേ, ജ്ഞാനത്തിൻ്റെ അഭിഷേകം നൽകണമേ എന്ന് പ്രാർത്ഥിക്കാതെ ഇരുണ്ടുപോയതൊക്കെ പ്രകാശിക്കട്ടെ കർത്താവേ. കണ്ണീരൊഴുക്കുന്നൊക്കെ അഭിഷേകം തൈലത്താൽ കുളിച്ചവരായിട്ട് മാറട്ടെ. ദുഃഖങ്ങളും ക്ലേശങ്ങളും ആകുലതകളും നീങ്ങിപ്പോട്ടെ. ആത്മാവിനെ അയക്കണമേ, അരൂപി അയക്കണമേ. പുത്തൻ അഭിഷേകം, പുത്തൻ ധ്യാനം നൽകണമേ. ജീവിതത്തിൽ ദൈവം ഇറങ്ങി നിൽക്കുന്നത് കാണാൻ, ദൈവത്തിൻ്റെ വെളിച്ചത്തിൽ എല്ലാത്തിനെയും കാണാൻ കൃപ നൽകണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.